ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് മമ്മൂക്ക എന്ന ഒരു വലിയ നടന് ക്യാൻസർ ബാധിച്ചു എന്ന ഒരു വാർത്തയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നത്. മലയാള സിനിമയിലെ വ്യത്യസ്ത വേഷങ്ങൾ ചെയ്ത 74-ാം വയസ്സിലും പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. അടുത്ത കാലത്തായി മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങിയ സിനിമയിലൊന്നാണ് വ്യത്യസ്ത നിറത്തിലുള്ള ഭ്രമയുഗം. കാതൽ തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം മമ്മൂട്ടിയുടെ നടനെ വീണ്ടും ഉത്തേജിച്ചെടുക്കുകയായിരുന്നു. അത്രക്ക് അനായാസവും ഗംഭീരവുമായ അഭിനയമായിരുന്നു അദ്ദേഹത്തിന്റേത്. ഇപ്പോൾ മമ്മൂട്ടി അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ചിത്രങ്ങളിലെല്ലാം ഏറെ പ്രതീക്ഷകൾക്ക് വകയുണ്ട്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലാണ് ഇപ്പോൾ താരം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് മമ്മൂട്ടിയുടെ ആരോഗ്യത്തെ സംബന്ധിച്ച ചില ഊഹാപോഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. റമദാൻ കാലം കൂടി ആയതിനാൽ ഷൂട്ടിംഗ് റദ്ദാക്കി മമ്മൂട്ടിയും ദുൽഖറും ചെന്നൈയിൽ താമസിച്ചു വരികയാണ്. ഇതിനിടെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ എത്തിയത്. നടനുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മഹേഷ് നാരായണന്റെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ് എന്നാണ് വരുൺ എന്നാൾ ട്വീറ്റ് ചെയ്തത്. എന്തുപറ്റി മമ്മൂക്കക്ക് എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു.
കൂടാതെ
തന്നെ മമ്മൂട്ടിയുടെ ആരോഗ്യനിലയെക്കുറിച്ച് സൈബർ ഇടങ്ങളിൽ വലിയ രീതിയിൽ ചർച്ച നടക്കുന്നുണ്ട്. താരത്തിന് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു എന്നിങ്ങനെയൊക്കെ പല വിധത്തിലുള്ള പ്രചരണം നടന്നു വരുന്നുണ്ട്. ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധാലുവായ മമ്മൂട്ടിക്ക് ഇടയ്ക്ക് ഛർദ്ദിക്കുന്ന അവസ്ഥ വന്നു. ഇതോടെ പരിശോധനകൾ നടത്തിയപ്പോഴാണ് കുടൽ ക്യാൻസറിന്റെ നേരിയ തുടക്കമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചത്. ഇത് അത്ര ഗൗരവമായി എടുക്കേണ്ട ഒരു പ്രശ്നമല്ല എന്നും നിസ്സാര പ്രശ്നങ്ങളാണെന്നും ഡോക്ടർമാർ അറിയിച്ചു. മമ്മൂട്ടിയുടെ ദൈനംദിന കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നവർ പറഞ്ഞത്. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ പരിശോധനയ്ക്ക് വിധേയമായ മമ്മൂട്ടി ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിലെ വിശ്രമത്തിലാണ്. വാപ്പച്ചിയുടെ പരിശോധനയുടെ പശ്ചാത്തലത്തിൽ ദുൽഖർ സൽമാനും ഷൂട്ടിംഗ് റദ്ദാക്കി ചെന്നൈയിലെത്തിയിട്ടുണ്ട്. തുടർ ചികിത്സ ആവശ്യഘട്ടത്തിൽ നടത്താനാണ് തീരുമാനം. റമദാൻ കാലം കഴിഞ്ഞതിന് ശേഷം അധികം താമസിയാതെ തന്നെ മമ്മൂട്ടി സിനിമയിൽ സജീവമാകും.
റേഡിയേഷൻ
റേഡിയേഷൻ ചികിത്സ നടത്തി പരിഹരിക്കാവുന്ന നേരിയ അവസ്ഥയാണ് താരത്തിന് എന്നാണ് അറിയുന്നത്. നോമ്പ് കഴിഞ്ഞാലുടൻ ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്ന സിനിമയുടെ ചിത്രീകരണം പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. കീമോ ഉൾപ്പെടെയുള്ള തുടർ ചികിത്സ ആവശ്യമാണെങ്കിൽ നടത്തും.
ശസ്ത്രക്രിയ
ആവശ്യമായി വന്നാൽ അമേരിക്കയിൽ പോയി വിദഗ്ധ പരിശോധന നടത്തും. വരുന്ന രോഗങ്ങൾ തുടക്കത്തിൽ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ചികിത്സിച്ച് മാറ്റാമെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. ഡോക്ടർമാരുടെ അഭിപ്രായം ഇങ്ങനെയാണ്: ബാധിച്ച ഭാഗം സർജറി ചെയ്ത് കളയുക, അതിനുശേഷം റേഡിയോ തെറാപ്പി ചെയ്യുക, പിന്നീട് കൂടുതൽ പ്രശ്നമുണ്ടെങ്കിൽ മാത്രം കീമോ ചെയ്താൽ മതി എന്നാണ്.
എന്നിരുന്നാലും ക്യാൻസർ എന്ന രോഗം മനുഷ്യനെ എക്കാലത്തും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ്. ഇത് ഒരു സാധാരണ പനി പോലെ മാറ്റാവുന്ന ഒരു കാലം വരണം, എന്നാലേ മനുഷ്യർക്ക് രക്ഷയുള്ളൂ. മനുഷ്യർ ഭയപ്പെട്ട് ഉരുകി ഉരുകി മരിക്കുന്ന ഈ രോഗം ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം എന്നേ ഒരു വഴിയുള്ളൂ. മമ്മൂക്കയെ ഇത്രയധികം സ്നേഹിക്കുന്ന മനുഷ്യരുടെ പ്രാർത്ഥന കൊണ്ട് അദ്ദേഹം എത്രയും പെട്ടെന്ന് ആരോഗ്യത്തോടെ ദീർഘായുസോടെയും തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ രോഗം ശിഫയാകട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ക്യാൻസർ രോഗികൾക്ക് ഒരുപാട് കൈസഹായം ചെയ്ത മമ്മൂട്ടിയുടെ ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.